Tamil cinema ലോകത്തെയും ടെലിവിഷൻ പ്രേക്ഷകരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ജനപ്രിയ നടൻ റോബോ ശങ്കറിന്റെ പെട്ടെന്നുള്ള മരണം ഒരു വലിയ വാർത്തയായിരിക്കുകയാണ്. കോമഡി പരിപാടികളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഈ കലാകാരൻ സിനിമയിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. ഗോഡ്സില എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ കുഴഞ്ഞു വീണാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. കരൾ രോഗം മൂലമുണ്ടായ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചു. ചെന്നൈയിലെ ദുരൈപക്കത്ത് ഗോഡ്സില എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെയാണ് roboshankar കുഴഞ്ഞു വീണത്. പെട്ടെന്ന് രക്തം ഛർദ്ദിച്ചു. അദ്ദേഹത്തെ ഉടൻ തന്നെ പെരുങ്കുടിയിലെ ഒരു സ്വകാര്യ ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ എല്ലാ ചികിത്സകളും വിഫലമായി. റോബോ ശങ്കറിനെ ചികിത്സിച്ച സ്വകാര്യ ആശുപത്രി അധികൃതർ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് മരണകാരണം വ്യക്തമാക്കിയത്. ദഹനനാളത്തിലെ രക്തസ്രാവവും ഒന്നിലധികം ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനരഹിതവുമാണ് മരണത്തിന് കാരണമായത്. ആമാശയത്തിന് ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ച നിലയിലായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർച്ചയായ ചികിത്സ നൽകിയിട്ടും ആരോഗ്യനില വഷളാവുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി roboshankar മഞ്ഞപ്പിത്തത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. രോഗം കാരണം അദ്ദേഹത്തിന്റെ ശരീരഭാരം ഗണ്യമായി കുറഞ്ഞിരുന്നു. പിന്നീട് ആരോഗ്യം മെച്ചപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം സിനിമകളിൽ സജീവമായിരുന്നു. റോബോ ശങ്കറിന്റെ വിയോഗത്തിൽ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ, ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, നടൻ ധനുഷ്, കമൽഹാസൻ, കേന്ദ്രമന്ത്രി സഹമന്ത്രി എൽ മുരുകൻ തുടങ്ങി സിനിമാ രാഷ്ട്രീയ മേഖലയിലെ നിരവധി പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. ചെന്നൈയിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ പ്രമുഖരും ആരാധകരും അന്തിമോപചാരം അർപ്പിച്ചു. ഇന്ന് വൈകുന്നേരം 4:30-ന് അന്ത്യകർമ്മങ്ങൾ നടക്കും. ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് കഠിനാധ്വാനം കൊണ്ട് സിനിമാ ലോകത്തേക്ക് ഉയർന്നു വന്ന roboshankar തന്റെ തനതായ ശൈലിയിലൂടെയാണ് പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയത്. മലയാളികളടക്കം നിരവധി ആരാധകരുള്ള അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്തിന് വലിയൊരു നഷ്ടമാണ്.